ഹായ് ഓൾ, ഇന്ന് നമ്മൾ ചെടിയുടെ വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്, നമ്മുടെ ബൊട്ടിക്കിന്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ naja boutique readymade പാകിസ്താനി കോട്ടൺ സ്യൂട്ടിൽ ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസുകളാണ്. ഇത് സാധാ കോട്ടൺ അല്ല കേട്ടോ, മസ്ലിൻ മിക്സ്ഡ് വരുന്ന കോട്ടൺ ആണ്. അതുകൊണ്ട് നരക്കൊന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി ആണ്. നല്ല കോട്ടൺ ആണ്, നല്ല കളേഴ്സുകളാണ് കേട്ടോ, അടിപൊളി കളേഴ്സുകളാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സുകളാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ടൊരു അടിപൊളി ഓഫർ ഉണ്ട്. എൻ്റെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ എത്ര പേര് കണ്ടു എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ നമ്പറിലേക്ക് അയച്ചു തരണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പിന്നെ നല്ലൊരു കമൻറ്റും കൂടി ഇട്ടിട്ട് അതിൻ്റെയും കൂടി സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ naja boutique ഒരു ഇൻസ്റ്റാ I D ഉണ്ട്, അതുകൂടി ഫോളോ ചെയ്യുക. പിന്നെ പുതിയ സബ്സ്ക്രൈബർമാരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടിയിട്ട് എൻ്റെ നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് എന്താ കാത്തിരിക്കുന്നതെന്നറിയോ? നമ്മൾ നറുക്കെടുപ്പിലൂടെ രണ്ട് വിജയികളെ തിരഞ്ഞെടുത്തിട്ട് നല്ലൊരു അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. പരമാവധി എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടുകളൊന്നും അയക്കാൻ മറക്കരുത്. അതുപോലെ ഈ പാകിസ്ഥാനി സ്യൂട്ടിൻ്റെ മൂന്ന് സൈസുകളാണ് കേട്ടോ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. X L, double X L, triple X L. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം പറയണം കേട്ടോ. നവംബർ മുപ്പതിനാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത്. അതിനുള്ളിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ടുകൾ അയക്കാം കേട്ടോ. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളിത് വെയർ ചെയ്തിട്ടുള്ള വീഡിയോസുകളൊക്കെ കാണാം കേട്ടോ. വീഡിയോസിൽ കാണുമ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ഡ്രസ്സാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank.